കേരള ഫുട്ബോൾ അസോസിയേഷൻ സെക്രട്ടറിയായും ദീർഘകാലം കാസർഗോഡ് ജില്ലാ ഫുട്ബോൾ അസോസിയേഷൻ പ്രസിഡന്റും സെക്രട്ടറിയുമായിരുന്ന മുതിർന്ന ജീവകാരുണ്യ പ്രവർത്തകനും പ്രമുഖ കായിക സംഘാടകനുമായ എഞ്ചിനീയർ എം ടി പി അബ്ദുൽ ഖാദറിനെ തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ നേതൃത്വത്തിൽ ആദരിച്ചു. വീട്ടിൽ നടന്ന ചടങ്ങിൽ തൃക്കരിപ്പൂർ പഞ്ചായത്ത് പ്രസിഡന്റ് വി കെ ബാവ ആദരവേകി.
കേരളത്തിലെ ഏറ്റവും വലിയ ടൈൽസ് ആൻഡ് സാനിറ്ററി വെയർ വിൽപ്പനക്കാരായ A B C Group, A B C Sales Corporation, B C Road, Kasaragod.
അവിഭക്ത കണ്ണൂർ ജില്ലയിലും പിന്നീട് കാസർഗോഡ് ജില്ലയിലും ഫുട്ബോൾ ഉൾപ്പെടെയുള്ള കളികളുടെ മികച്ച സംഘാടകനും സാമൂഹ്യ ജീവകാരുണ്യ പ്രവർത്തകനുമായ അബ്ദുൽ ഖാദറിന് തൃക്കരിപ്പൂർ ടൗണിലെ അദ്ദേഹത്തിന്റെ വസതിയിൽ ചെന്നാണ് ആദരവേകിയത്. ഹോക്കി മാന്ത്രികൻ ധ്യാൻചന്ദിന്റെ ഓർമ്മ പുതുക്കി ദേശമെങ്ങും നടന്ന കായിക ദിനാചരണത്തിന്റെ ഭാഗമായാണ് ഇപ്പോൾ വീട്ടിൽ വിശ്രമ ജീവിതം നയിക്കുന്ന അദ്ദേഹത്തെ വീട്ടിലെത്തി ജനപ്രതിനിധികളുടെ നേതൃത്വത്തിൽ ആദരിച്ചത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി കെ ബാവ ഷാളണിയിച്ച് ഉപഹാരം നൽകി. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇ എം ആനന്ദവല്ലി, ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റ് സത്താർ വടക്കുംപാട്, പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ ഷംസുദ്ദീൻ ആയിറ്റി, അംഗങ്ങളായ എം രജീഷ് ബാബു, ഫായിസ് ബീരിച്ചേരി, പഞ്ചായത്ത് സെക്രട്ടറി സി എ സിബി ജോർജ്, ആസൂത്രണ സമിതി അംഗം കെ വി രാഘവൻ മാസ്റ്റർ, വി മനോഹരൻ എന്നിവർ പങ്കെടുത്തു. ഉറുമിസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, ചെറുവത്തൂർ.